ടെലിവിഷൻ പ്രേക്ഷകരുടെ ഏറ്റവും പ്രിയപ്പെട്ട അവതാരകയും നടിയുമാണ് അശ്വതി ശ്രീകാന്ത്. അവതാരകയായി തന്റെ കരിയർ തുടങ്ങിയ അശ്വതിക്ക് വലിയ ജനപിന്തുണ ലഭിച്ചു. ചക്കപ്പഴം എന്ന പരമ്പരയിൽ ആശ എന്ന കഥാപാത്രമായി എത്തി പ്രേക്ഷകരെ അമ്പരപ്പിച്ച താരത്തിന് വലിയ ആരാധക പിന്തുണയാണ് ലഭിച്ചത്. ഇപ്പോൾ താരം തന്റെ ഭർത്താവ് ശ്രീകാന്തിനും മക്കളായ പത്മയുടെയും കമലയുടെയും ഒപ്പം സന്തോഷത്തോടെ ജീവിക്കുകയാണ്. താരത്തിന്റെ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് ഫ്ലവേഴ്സ് ഒരു കോടി എന്ന ചാനൽ പ്രോഗ്രാമിൽ മത്സരിക്കാൻ എത്തിയപ്പോൾ പങ്കുവച്ച വിശേഷങ്ങളാണ്. തന്റെ പ്രണയകാലത്തെക്കുറിച്ചും ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും അശ്വതി തുറന്നു പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാവുന്നത്. അശ്വതിയുടെ പ്രണയവും വിവാഹവുമെല്ലാം വീട്ടിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയെന്നും ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് അശ്വതി ശ്രീകാന്തിനെ വിവാഹം കഴിച്ചത്. പ്രണയകാലത്ത് അശ്വതിയുടെ അമ്മ ആ ബന്ധത്തെ ശക്തമായി എതിർത്തിരുന്നു. വീട്ടിൽ വലിയ പ്രശ്നങ്ങൾക്ക് തന്റെ പ്രണയം കാരണമായെന്നും താരം പറഞ്ഞു. താരം സ്കൂളിൽ പഠിക്കുമ്പോഴാണ് തന്റെ ഭർത്താവ് ശ്രീകാന്തുമായി താൻ പ്രണയത്തിലാവുന്നതെന്നാണ് അശ്വതി പറയുന്നത്. അദ്ദേഹം പ്രണയം പറഞ്ഞപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും പുള്ളിയോട് തോന്നിയിരുന്നില്ല. അതുകൊണ്ട് ഞാൻ സീരിയസായി എടുത്തില്ല. പിന്നീട് പ്ലസ് ടു കഴിഞ്ഞ് പോകാൻ നേരത്ത് നേരിട്ട് വന്നിട്ട് എന്നോട് ഇക്കാര്യം പറഞ്ഞു. എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാണ്, നിനക്കും ഇഷ്ടമാണോ എന്ന്. പുള്ളി അന്ന് ചോദിച്ചതിന് ശേഷം പ്രണയത്തിലാവുകയായിരുന്നു എന്നാണ് താരം വീഡിയോയിൽ പറഞ്ഞത്. ദാമ്പത്യ ജീവിതത്തിൽ ആദ്യ പ്രസവം താരത്തിന് വല്ലാത്ത അനുഭവം നൽകിയെന്നും അശ്വതി കൂട്ടിച്ചേർത്തു. ഗർഭിണിയായ സമയത്ത് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി നെടുവീർപ്പിട്ട നിമിഷങ്ങൾ പോലും ഉണ്ടായിരുന്നതായി അശ്വതി പറഞ്ഞു. ഈ വീഡിയോയിൽ താരം വല്ലാതെ വികാരഭരിതയായാണ് സംസാരിച്ചത്. നിറകണ്ണുകളോടെയാണ് തന്റെ ജീവിതത്തെക്കുറിച്ച് അശ്വതി പ്രോഗ്രാമിൽ മനസ്സ് തുറന്നത്.